നമസ്കാരം. ജഡ്ജിയുടെ വീട്ടിൽ വലിയ തോതിലുള്ള തീപിടുത്തമുണ്ടായി എന്നറിഞ്ഞതിനെ തുടർന്നാണ് അഗ്നിരക്ഷാസേന പ്രവർത്തകർ ഓടിക്കിതച്ച് ജഡ്ജിയുടെ വീട്ടിലേക്ക് എത്തുന്നത്. തീ ആളിപ്പടരുന്നത് തടയാനുള്ള ശ്രമത്തിലായിരുന്നു അഗ്നിരക്ഷാസേന പ്രവർത്തകർ. അങ്ങനെ അവർ പ്രവർത്തകർ ഈ ജഡ്ജിയുടെ വീടിനകത്തേക്ക് എത്തുകയും മുറികളിലെ തീ അണയ്ക്കുകയും ചെയ്യുന്നതിനിടയിലാണ് ആ കാഴ്ച കണ്ട് അഗ്നിരക്ഷാ പ്രവർത്തകർ അന്തം വിട്ടത്. കാരണം മറ്റൊന്നുമല്ല, നോട്ടുകെട്ടുകൾ മുറിയിലാകെ അടുങ്ങി ഇരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അഗ്നിരക്ഷാ പ്രവർത്തകർ ആദ്യം നോട്ടുകെട്ടുകൾ വലിച്ച് മാറ്റിയിടുകയാണ് ചെയ്തത്. പിന്നീട് വിവരം മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്തു. ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിലാണ് വലിയ തോതിലുള്ള തീപിടുത്തമുണ്ടായത്. ഇതറിഞ്ഞ് തീ അണയ്ക്കാനെത്തിയപ്പോഴാണ് ഇത്തരത്തിലുള്ള നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അടിയന്തരമായി കൊളീജിയം വിളിച്ചു ചേർത്തിട്ടുണ്ട്. യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് തിരിച്ചയക്കാൻ കൊളീജിയം ശുപാർശയും ചെയ്തു. ജുഡീഷ്യറിയുടെ വിശ്വാസ്യത കളങ്കപ്പെടുത്തിയ യശ്വന്ത് വർമ്മയോട് രാജിവെക്കാൻ ചീഫ് ജസ്റ്റിസ് നിർദ്ദേശിക്കണമെന്നും കൊളീജിയത്തിലെ ചില അംഗങ്ങൾ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. സംഭവത്തിൽ എന്നാൽ യശ്വന്ത് വർമ്മ പ്രതികരിച്ചിട്ടില്ല. തീപിടുത്തമുണ്ടായ സമയത്ത് യശ്വന്ത് വർമ്മ വീട്ടിലുണ്ടായിരുന്നില്ലെന്നാണ് പോലീസിന്റെ നിഗമനം. കുടുംബാംഗങ്ങൾ അറിയിച്ചതിനെ തുടർന്നാണ് അഗ്നിരക്ഷാസേന വീട്ടിലെത്തി തീ അണച്ചത്. നടപടിക്രമങ്ങളുടെ ഭാഗമായി അഗ്നിരക്ഷാസേനയും പോലീസും നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പ് ആരംഭിച്ചു. ഇതിനിടയിലാണ് ഒരു മുറിയിൽ അട്ടി ഇരുന്നിരുന്ന നോട്ടുകെട്ടുകൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുകയും അത് മാറ്റുകയും ചെയ്തത്. പണം പരിശോധനയിൽ ഇവ കണക്കിൽപ്പെടാത്തതാണെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് പിന്നീട് ഈ വിവരം ചീഫ് ജസ്റ്റിസിനെ അറിയിക്കുകയും അദ്ദേഹം കൊളീജിയം വിളിച്ചു ചേർക്കുകയും ചെയ്തത് എന്നുള്ള വാർത്തയും പുറത്തു വരുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് കൃത്യമായി വിശദീകരണം നൽകാൻ അല്ലെങ്കിൽ കൃത്യമായ പ്രതികരണം നൽകാനായിട്ട് ഈ ഹൈക്കോടതി ജഡ്ജി ഇതുവരെയും വന്നിട്ടില്ല. തീർച്ചയായിട്ടും ഇത് പിന്നീട് വലിയ തോതിലുള്ള പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജഡ്ജിമാരെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത കാലമാണ് ഇതെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കും എന്നുള്ളത് മറ്റ് കൊളീജിയത്തിൽ ചേർന്ന മറ്റ് ജഡ്ജിമാർ, ആ ജഡ്ജി പാനൽ തന്നെ വിലയിരുത്തുകയുണ്ടായി. എന്താണ് യശ്വന്ത് വർമ്മയ്ക്ക് നൽകാൻ പോകുന്ന ശിക്ഷ എന്നതിനെക്കുറിച്ച് ഉടൻ തന്നെ തീരുമാനമാകുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്.